അതിനിപ്പോ എന്താ മറുപടി എന്ന് ആലോചിച്ചിട്ടാണ് ഈ കൗണ്ടർ ഇൻഫർമേഷൻ ആളുകൾ ഇങ്ങനെ വയറിളകിക്കൊണ്ടേയിരിക്കുന്നത്. അവർക്ക് നാരങ്ങക്കട്ടം കുടിച്ചാലൊന്നും ഈ സുന്നികൾക്ക് വയറിളകൽ നിൽക്കൂല.
അതെ, ആ സുന്നിയാക്ക് വയറിളകൽ നിൽക്കൂല. ഞാനും എന്നെ പറയും, ഈ സുന്നിയാക്ക് എങ്ങനെ വയറിളകൽ നിൽക്കുക? വയറിളകൽ നിർത്തണമെങ്കിൽ ഒന്നെങ്കിൽ മടവൂര് കരുതണ്ടേ? മടവൂരിന് ഓല് കുറ്റം പറയും. ഓല് അരത്തലി കെട്ടും കെട്ടിയാണ് ഇങ്ങനെ നടക്കുക. ഞാനും കാസിമിയും പറഞ്ഞാൽ ഇവർക്ക് മനസ്സിലാവുമോ? ഞങ്ങൾ പറയാന്നല്ലാതെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് തൊള്ളിയിൽ വരുന്ന ഞങ്ങൾ കറാമത്തായിട്ട് പറയും. വിശ്വസിക്കാൻ പറ്റുള്ളൂ വിശ്വസിച്ചോളി. ഞങ്ങൾ ഈ നാളെ വന്നു കണ്ട് മഞ്ചിയുടെ എവിടെയും വല്ല മൂല്യന്മാരുണ്ടെങ്കിൽ ഓൽക്ക് കൊടിമരമൊന്നും വേണ്ടി വരില്ല. ഓലെ പേരൻ്റെ മുറ്റത്ത് പടുക്കാൻ കൂടി ഒരു കല്ല് വെച്ചാൽ ഇരുപത് അഞ്ചിൻ്റെ കൂലിട്ടെന്ന് ഞങ്ങൾ പറയും. ഇനിയിപ്പോൾ എന്താ കുഴപ്പം? ഞങ്ങൾ മതം പഠിച്ചുകൊണ്ടെങ്കിലല്ലേ വിഷയമുള്ളൂ. ഇസ്ലാമിനെ കുറിച്ച് എന്തെങ്കിലും അറിയെങ്കിലല്ലേ വിഷയമുള്ളൂ. ഞങ്ങൾക്ക് അതൊന്നും അറിയില്ലല്ലോ. ഞങ്ങൾ എന്തെങ്കിലും പറയും, അത് ഞങ്ങളൊക്കെ പാടെ എതിർക്കാൻ നിൽക്കണോ? എന്നിട്ട് ഇങ്ങനെ വയറിളക്കി നടക്കുക ആകെ. ഈ വയറിളക്കം നിങ്ങൾ അവിടെ ഇവിടെ.